ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ പഞ്ചായത്തിലെ വിളക്കുപാറയിൽ നിന്നും ഐരനെല്ലൂരിലേക്ക് പോകുന്ന പാത അടുത്തിടെയാണ് ടാർ ചെയ്തത്. അതിമനോഹരമായ ആ, റോഡാണ്, പ്രകൃതി രമണീയമായ റോഡാണ്. എന്നാൽ ഇതിൻ്റെ എല്ലാ ഭംഗിയും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ചില സാമൂഹ്യ വിരുദ്ധർ ഇരുവിൻ്റെ മറവിൽ, ആ, ഇരുളിൻ്റെ മറവിൽ ഈ പാതയിൽ ആ, മാലിന്യം ആ, നിക്ഷേപിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഐരനെല്ലൂരിന് തൊട്ടടുത്ത് ഏതാണ്ട് കനാലിന് അടുത്തായി വലിയ രീതിയിൽ ആ, ഇറച്ചി മാലിന്യം ആ, കൊണ്ട് തള്ളിയിരിക്കുകയാണ്. ഇത് ടൺ കണക്കിന് മാലിന്യമാണ് ഇവിടെ എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കാരണം ദിവസങ്ങളായി, ആ രാത്രികളിൽ രാത്രിയുടെ മറവിൽ നാളുകളായി ഇവിടെ മാലിന്യം തള്ളുന്നു എന്നതിൻ്റെ തെളിവാണ് നമ്മൾ ഈ കാണുന്നത്. കാരണം തോട്, സമീപത്തൊരു തോടുണ്ട്. ഈ തോട് കല്ലടയാറ്റിൽ ചെന്ന് പതിക്കുന്ന തോടാണ്, ആയിരനെല്ലൂർ ആറ്റിൽ ചെന്ന് പതിക്കുന്ന തോടാണ്. ആ തോട് നിറഞ്ഞു, അല്പം മാത്രം ഒരു ചെറിയ രീതിയിൽ വെള്ളം ഒഴുകുന്നു എന്നൊഴിച്ചാൽ തോട് നിറഞ്ഞ് വലിയ രീതിയിൽ ആ മാലിന്യം ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്, ഈ വാഹനം വാഹനം ഇതുവഴി പോയ മറ്റൊരു വാഹന ഡ്രൈവർ ഈ മാലിന്യം തള്ളിയ വണ്ടി കസ്റ്റഡി വണ്ടിയുടെ നമ്പർ തിരിച്ചറിയുകയും അത് പഞ്ചായത്ത് അധികൃതർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിയുടെ നമ്പർ തിരുവച്ച് ഈ ഇതിൻ്റെ ഉടമയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പോലീസ് സ്ഥലത്തെത്തി, വനം വകുപ്പ് സ്ഥലത്തെത്തി, ഗ്രാമപഞ്ചായത്ത് രാവിലെ മുതൽ തന്നെ ഗ്രാമപഞ്ചായത്ത് അധികൃതർ, പഞ്ചായത്ത് പ്രസിഡന്റ്, സ്ഥിരസമിതി അധ്യക്ഷന്മാർ, വാർഡ് മെമ്പർമാർ, ഇതിന് ഇതുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിൻ്റെ വകുപ്പ് അധികൃതർ, സെക്രട്ടറി അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ച് പഞ്ചായത്ത് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല, ശക്തമായ നടപടിയെടുക്കും. ഈ ആർ സി ഓണറെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, വണ്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്, വണ്ടി കസ്റ്റഡിയിലെടുത്ത് പോലീസിൽ പരാതി നൽകിക്കൊണ്ട് വണ്ടി കസ്റ്റഡിയിലെടുത്ത് ആ കോടതിയിലേക്ക് നിയമ നടപടികളിലേക്ക് പോകുന്ന തരത്തിൽ വലിയ രീതിയിലുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ട്. കാരണം അടുത്തിടെയാണ് ഹൈക്കോടതി പൊതു ഇടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം കൊടുത്തത്. ഈ അധികാരമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അതിശക്തമായ നടപടിയെടുക്കുമെന്ന് തന്നെയാണ് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചത്.
നമ്മുടെ വലിയ വണ്ടിയിൽ മാലിന്യം തള്ളിയതുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പം അറിഞ്ഞ് വിവരം അറിഞ്ഞെത്തിയതാണ്. അതിഭീകരമായി നമ്മുടെ നാട്ടിൽ ശുചിത്വ പ്രവർത്തനം നടത്തുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ വിരുദ്ധ ഇത്തരത്തിലുള്ള പ്രവൃത്തി ഏർപ്പെട്ടിരിക്കുക. വാഹന നമ്പർ കിട്ടിയിട്ടുണ്ട്, പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്, ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതിശക്തമായ നടപടി ഈ കാര്യത്തിൽ ഉണ്ടാവും. നമ്മൾ ഇത്തരത്തിലുള്ള മാലിന്യം കൊണ്ട് ഇടുന്ന ആളുകളെ പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന് അത് ചൂണ്ടിക്കാണിച്ച് തരുന്ന ആളുകൾക്ക് ഫൈൻ ഈടാക്കുന്നതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം അവർക്ക് നൽകാൻ നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ അത് തുടർന്നുള്ള ദിവസങ്ങളിൽ ഫൈൻ ഈടാക്കുന്നതോടൊപ്പം തന്നെ ക്രിമിനൽ കേസ് അടക്കം എടുത്തുകൊണ്ട് ഇത് നമ്മുടെ ശ്രദ്ധയിൽ വാഹന നമ്പർ തന്ന ആ ആ വ്യക്തിത്വ വ്യക്തിത്വത്തെ ഗ്രാമപഞ്ചായത്ത് പ്രത്യേകം ആദരിക്കുക കൂടി ചെയ്യും. കാരണം ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി തരുന്നതിന് സഹായിക്കുന്ന ആളുകളെ തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്ത് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത്, ഫോറസ്റ്റിൻ്റെ ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് മാലിന്യം ഡംപ് ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെയുള്ള അതിശക്തമായ നടപടി ഈ കാര്യത്തിലുണ്ടാകും.
ആ കൊണ്ട് തള്ളിയ വണ്ടിയുടെ ഫോട്ടോ അടക്കം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ കണ്ടതാണ്, ഇവിടുന്ന് താഴേക്ക് ഈ മാലിന്യങ്ങൾ തള്ളിയതിൻ്റെ താഴെ ഒരു നീരുറവയാണ്, അവിടെ ഒരു കൈത്തോട് ഉള്ളതാണ്. അപ്പോൾ ഈ തോട്ടിലേക്കാണ് ഈ മാലിന്യങ്ങൾ പോകുന്നത്. അപ്പം ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഗ്രാമപഞ്ചായത്ത് ആലോചിച്ചിട്ടുള്ളത്. പ്രസിഡന്റും സെക്രട്ടറി അടക്കം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റിനെയും പോലീസിനെയും റവന്യൂ വിഭാഗത്തെ അടക്കം അറിയിച്ചിട്ടുണ്ട്. ശുചിത്വ മിഷനെ അടക്കം നമ്മളിത് അറിയിച്ചുകൊണ്ട്, കാരണം തൊട്ട് താഴെ ഈ നീരുറവയാണുള്ളത്. ആ നീരുറവയെ സംരക്ഷിക്കേണ്ട ഒരു ആവശ്യം കൂടി നമുക്കുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യുന്നതിന് ശക്തമായ നടപടികളുമായി മുമ്പോട്ട് പോകും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നാട്ടിൽ ഇങ്ങനെയുള്ള ഈ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്നതിനെതിരെ കർശനമായ നടപടികളെടുത്തു പോകാനാണ് പഞ്ചായത്ത് ആലോചിച്ചിട്ടുള്ളത്.
എന്തായാലും നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് അതിശക്തമായ നടപടിയിലേക്ക്, കാരണം അത്രയ്ക്ക് വലിയ മാലിന്യമാണ് ഈ ഇവിടെ നിന്ന് വമിക്കുന്ന ദുർഗന്ധം എന്നിട്ട് കിലോമീറ്ററുകൾ ദൂരത്തേക്ക് വ്യാപിക്കുന്ന ഒരു വലിയ ദുസ്ഥിതിയാണുള്ളത്. ശക്തമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.